വിഷുവാ?
ഇന്ന് വിഷു ഒന്നല്ല. എന്താ ഇന്ന് വിഷു എന്ന്?
എന്താ ഇതിട്ടത്?
ഇന്ന് കർക്കിടകം ഒന്നാ. അപ്പൊ നല്ല കുട്ടിയായിക്കോട്ടെ എന്ന് വിചാരിച്ചമ്മ. ഇന്നെന്താ വിഷുവാ? ഇന്ന് അമ്മ പച്ചക്കുറി ഒക്കെ ഇട്ടാലേ. ഇന്ന് പച്ചക്കുറി ഇടണം.
ഇതല്ലേ?
ഇന്ന് പച്ചക്കുറി ഇടണം. ഉം? എന്തിനാ പച്ചക്കുറി ഇടണേ അറിയോ? ഉം? എന്തിനാ പച്ചക്കുറി ഇടണേന്നറിയോ? അറിയില്ലല്ലോ. എനിക്കും വലിയ ധാരണയൊന്നുമില്ല. എന്നാലും പച്ചക്കുറി ഇടണം. കർക്കിടകം ഒന്നായി കഴിഞ്ഞാൽ പച്ചക്കുറി ഇടണം.
ഇല്ല.
പച്ചക്കുറി മീൻസ് എന്താണെന്നറിയോ? മുക്കുറ്റി. നാട്ടിൽ മുക്കുറ്റി പൂവൊക്കെ കണ്ടിട്ടില്ലേ കല്ലു? ആ മുക്കുറ്റി പൂവ്, മുക്കുറ്റിയുടെ ഇല അരച്ചിട്ട് നമ്മൾ ഇടണം നെറ്റിമേ. ഇവിടെ നമുക്ക് മുക്കുറ്റി ഇല്ല.
ഇല്ല.
അപ്പം നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ കയ്യിലുള്ള പച്ച കളറിലുള്ള കുറി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. അപ്പം അമ്മ മേക്കപ്പ് ചെയ്ത് തരാം. ഓക്കെ. ആദ്യം കല്ലൂന് റെഡ് പൊട്ട്, കോൺട്രാസ്റ്റ് ആയിട്ട്. ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് റെഡ് പൊട്ട്.
എന്താ?
ഇതിന് റെഡ് പൊട്ട തൊടണ്ടേ, കോൺട്രാസ്റ്റ് കളറാ തൊടണ്ടേ. സെയിം കളർ തൊടാൻ പാടില്ല ഇതിന്. ഇതങ്ങനത്തെ ദശ. ഇനി എന്താ? ഇനി എന്താ വേണ്ടേ? കണ്ണെഴുതാം. ഓ, ഇനി കണ്ണെഴുതാം. ഇങ്ങോട്ട് വാ, അമ്മേടെ അടുത്തേക്ക് വാ. കണ്ണടച്ച് പിടിക്കണേ. അങ്ങനെ പിടിക്കണ്ട. ഏയ്, അങ്ങനെ പിടിക്കണ്ട, പതുക്കെ പിടിച്ചാൽ മതി. Okay, ready, 1 2 3 start. ഇനിപ്പുറത്ത് കല്ല് അനക്കണ കാരണം എനിക്ക് തൊടാൻ പറ്റണില്ല.
അതെ, നിങ്ങണ്ടല്ലോ. നോക്കട്ടെ.
തുറക്കണ്ട, കണ്ണടച്ച് കുറച്ച് നേരം നിൽക്കണം. കണ്ണ് തുറക്കരുത്. കണ്ണ് തുറക്കല്ലേ? ആ, കണ്ണ് തുറന്നുണ്ട്. ഇതേ ഇവിടൊക്കെ പരന്നു. ഇതെവിടെയൊക്കെ പരന്നല്ലോ. ഇനി എനിക്ക് പച്ചക്കുറി തൊട്ടുതരാം. ഇനി നമുക്ക് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ പച്ചക്കുറി. നമ്മളിന്ന് പച്ചക്കുറിയാണ് തൊടാൻ പോണത്. അത് അമ്മ ശരിയാക്കി, കൈ കൊണ്ട് ശരിയാക്കി തരാം. ഓക്കെ. ടിസ് ടിസ് ടിസ്. ആ, സുന്ദരിയായി. എവിടെ? ഇതിൽ കാണാൻ പറ്റില്ല, കണ്ണാട പോയി നോക്കിക്കോ. മുടിയിടണം അല്ലേ? സുന്ദരിയാവണമെങ്കിൽ ഇനി മുടിയിടാനായിട്ട് ചീർപ്പ്. വാ വാട പിന്നെ. മുടി ഇരിയിട്ട് വേണം സുന്ദരിക്കുട്ടിയായോ എന്ന് ചോദിക്കാൻ. മമ്മൂനെയൊക്കെ വിളിക്കണം, എന്നിട്ട് സുന്ദരിക്കുട്ടിയായോ ചോദിക്കണം. വാ.
ഈ പച്ചക്കുറി ഉണ്ടല്ലോ, കർക്കിടകമാകുമ്പോഴേ പണ്ടെല്ലാവർക്കും ഈ രോഗങ്ങളൊക്കെ വരും, അസുഖങ്ങൾ, പനി, ജലദോഷം ഒക്കെ വരും. അപ്പോൾ ഈ മുക്കുറ്റിയുടെ കുറിയിട്ട് കഴിഞ്ഞാലേ അസുഖങ്ങളൊന്നും വരില്ല എന്നാണ് അന്ന് അമ്മയ്ക്കൊക്കെ ഇട്ട് തരുമ്പോൾ മമ്മൂസ് പറഞ്ഞു തന്നേർന്നത്. വേറെ ഐതിഹ്യമൊക്കെ ഉണ്ടോയെന്ന് അമ്മച്ചറിയില്ല. പക്ഷെ ഇതുകൊണ്ട് അസുഖം വരാണ്ടിരിക്കൊന്നുമില്ല കേട്ടോ. ഈ പച്ചക്കുറി കൊണ്ട് ശരിക്കും മുക്കുറ്റി തന്നെ അരച്ചിടണം. നമ്മൾ മുക്കുറ്റി കിട്ടാത്ത കാരണം ജസ്റ്റ് ഒരു ഓർമ്മയ്ക്ക്, നൊസ്റ്റാൾജിക്ക് വേണ്ടിയിട്ടിട്ടതാ അമ്മ ഇട്ടെന്നതാ കല്ലുവിന്. ഭദ്രകാളിയുടെ കണ്ണാ.
നോക്കട്ടെ, എന്നെ കണ്ണായി പോയി നോക്കട്ടെ.
ആ കണ്ണാടി പോയി നോക്കിക്കോ.
ഇതൊരു രസമല്ലേ?
ഏത് രസമില്ല?
ഇത്.
ഏത്?
ഇത് ഈ ഭംഗിയാണ് വേണ്ട.
ഏതാ?
ഞാൻ ആഗ്രഹം മതി.
ഏത് പച്ചക്കുറിയാ? ഏ, ഇത് പച്ചക്കുറി ഇന്ന് ഇടേണ്ടതാണ്. രാമായണ മാസായി. ഇനി രാമ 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 പാഹിമ, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ, ഇങ്ങനെ പ്രാർത്ഥിക്കണം. വിളക്കത്തിച്ചെന്ന് പ്രാർത്ഥിക്കണം കേട്ടാ.
ഞാൻ പഠിക്കില്ല.
എന്തേ?
എനിക്ക് അങ്ങനെയാണ് പഠിക്കത്തുള്ളൂ. നമ്മൾ ഞാൻ പഠിക്കാൻ ഇഷ്ടമല്ലോ.
ഏത് പ്രാർത്ഥിക്കാൻ ഇഷ്ടമുള്ളൂ?
നമ്മ നാരായണ.
ഓം നമോ നാരായണ പ്രാർത്ഥിക്കാനാ ഇഷ്ടം. ആ, എന്ത് വേണേലും പ്രാർത്ഥിച്ചോ. കുട്ടികൾ എന്ത് പ്രാർത്ഥിച്ചാലും ഈശ്വരൻ കേൾക്കും ട്ടാ. ഓക്കെ.
ഇതൊന്നും വേണ്ട.
പച്ചക്കുറി ഇട്ടാണ് ഇപ്പൊ ഈ മുഖം കാണുന്നത്. അയ്യേ, പണ്ടൊക്കെ അമ്മ സ്കൂളിൽ പോകുമ്പോ വരെ പച്ചക്കുറിയൊക്കെ ഇട്ടിട്ടാ പോയായിരുന്നെ. മമ്മൂസ് ഇട്ടേരും അമ്മയ്ക്ക്. നല്ല ഇഷ്ടമായിരുന്നു അമ്മയ്ക്ക്. എന്താ കല്ലൂന് ഇഷ്ടമില്ലാത്തത്?
എനിക്ക് ഓണത്തണീട് മോശം. എനിക്ക് യെല്ലോ കുരിയത്തോ.
യെല്ലോ കുറിയാ?
എനിക്കിതൊന്നും വേണ്ട.
നീ കിട്ടാന്ന് എന്നെ പറഞ്ഞാ മതി.